ഹലോ എല്ലാവർക്കും നമ്മുടെ പത്തരമാറ്റ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട് നിർത്തിയിരിക്കുന്നത് നമ്മുടെ അനാമികേനെ അടിച്ച് പുറത്താക്കിയല്ലോ. അപ്പോൾ നമ്മുടെ ജലജയും നമ്മുടെ അഭിയും കൂടെ ആസൂത്രണം ചെയ്ത് അനാമികയെ മുൻപിൽ നിർത്തിക്കൊണ്ട് കളി കളിക്കുക. അനന്തപുരി തറവാടിൻ്റെ അടിവേര് ഇളക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഓരോ പദ്ധതികൾ പ്ലാൻ ചെയ്യാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അനി പോയൊരു മൊബൈൽ മേടിക്കുകയും എന്നിട്ട് ആ മൊബൈൽ ജലജയും ജാനകിയൊക്കെ അറിഞ്ഞു മൊബൈൽ മേടിച്ചത്. അപ്പോൾ അഭി ചെന്ന് ആ മൊബൈൽ അനി കാണാണ്ട് എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ജ ജലജ ജാനകിയോട്, ജാനകി നീ അവൻ്റെ മൊബൈൽ ശ്രദ്ധിച്ചോണം, അതിലെന്തെങ്കിലും മെസ്സേജോ മറ്റു നന്ദു അയച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് നീ നേരെ കനകയുടെ അടുത്ത് ചെന്ന് നാല് വർത്തമാനം അങ്ങ് പറഞ്ഞോണം എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ നന്നായിട്ട് എരിയിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ജാനകീനെ. അത് കഴിഞ്ഞ് നമ്മളെ നന്ദുവിൻ്റെ അമ്മയും അച്ഛനും നമ്മുടെ ശങ്കരനും കനകയും കൂടെ നമ്മുടെ നന്ദു നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ സംസാരിച്ച് വീട്ടിൽ ഇരിക്കുന്ന രംഗമാണ്. അപ്പോൾ അതിൽ അവർ പറയുന്നുണ്ട്, നയനെ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ അനാമികേനെ വീട്ടിൽ നിന്ന് വെളിയിലാക്കി എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് അവർ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ നന്ദുവിൻ്റെ അമ്മ കനക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അനാമികേനെ ഇനി ആ അനന്തപുരി തറവാട്ടിൽ എന്തായാലും അനിയുടെ ഭാര്യയായിട്ട് ഇനി കയറ്റത്തില്ല, ഉറപ്പായ കാര്യമാണ്. അമ്മാതിരിയുള്ള വിഷ വിത്ത് പണികളൊക്കെയല്ലേ അവൾ ചെയ്തേക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഗോവിന്ദനും കനകയും കൂടെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനങ്ങൾ എടുക്കണം. ഇത് പറയുന്ന സമയത്ത് നന്ദു ഒന്ന് അവരുടെ അടുത്തോട്ട് വരികയാണ്. പക്ഷെ അവൾ അവരെ അടുത്തോട്ട് വരില്ല, മാറി നിന്ന് അവരെന്താ പറയുന്നത് എന്നുള്ളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കനക പറയുന്നുണ്ട്, നന്ദുവിൻ്റെ അമ്മ, ഞാൻ ആ ജ്യോത്സ്യനെ പോയി കണ്ടായിരുന്നു ഗോ പിന്നെ ഗോവിന്ദേട്ടാ, അയാൾ തീർത്ത് പറയുന്നുണ്ട് നന്ദു നന്ദു സ്നേഹിക്കുന്ന പയ്യനെ അല്ലാണ്ട് കെട്ടില്ല, അതുപോലെ തന്നെ അനിയുടെ ജീവിതത്തിൽ നന്ദും ഇവർ തമ്മിൽ ഒരുമിക്കും എന്നുള്ളത് അയാൾ തീർത്ത് പറയുന്നു. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ നന്ദുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇതൊന്നും നീ ഇവിടെ മറ്റും ഇനി പറഞ്ഞൊന്നും നടക്കണ്ട, നമുക്ക് നല്ല ആലോചനകൾ മോക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും നടത്താമെന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. പക്ഷേ ഗോവിന്ദേട്ടാ, അതിന് അവൾ ഒന്നും സമ്മതിക്കുക കൂടി ഇല്ലല്ലോ, പിന്നെ എന്താ ചെയ്യണേ, അതൊക്കെ പെൺകുട്ടികൾ അങ്ങനെ തന്നെ, അവർക്ക് കല്യാണം വേണ്ട എന്നൊക്കെ പറയും, നമ്മളതൊന്നും കാര്യമാക്കേണ്ട എന്ന് നമ്മുടെ ഗോവിന്ദൻ പറയും. അങ്ങനെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദു മാറി നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ മനസ്സിലൊരു ചിന്ത വന്നു തുടങ്ങുന്നുണ്ട്, അതായത് എനിക്ക് വിധിച്ചിട്ടുള്ളതാണ് അനി എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അനിക്ക് സ്വന്തമാകും എന്നുള്ളത് നമ്മുടെ നന്ദുവിൻ്റെ മനസ്സിൽ അവൾ ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മന കനക പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിൻ്റെ കാര്യത്തിൽ കുറച്ച് പേടിയുണ്ട് ഗോവിന്ദേട്ടാ, എപ്പോഴും മൊബൈലിൽ നോക്കി ചുമ്മാ ഇരുന്ന് ചിരിക്കുകയും എന്തൊക്കെ മെസ്സേജൊക്കെ എടുക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അതൊന്നും അത്ര നല്ലതിനല്ല ഗോവിന്ദേട്ടാന്നും പറയുന്നുണ്ട്. അങ്ങനെ അവർ ഈ ഡിസ്കഷനൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കേട്ട് നിർത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയ നമ്മുടെ നന്ദു അമ്മ കണ്ട ആ ജ്യോത്സ്യനെ തന്നെ പോയി കാണുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മനസ്സിനൊരു ഇതും കിട്ടുന്നില്ല, എനിക്ക് എന്ത് തീരുമാനം എടുക്കണമെന്നും അറിയില്ല ജ്യോത്സ്യരെ, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ആ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, മോളെ, മോളുടെ അമ്മ ഇവിടെ മോളുടെ ഈ കാര്യത്തിന് വേണ്ടി തന്നെ പല പ്രാവശ്യം വന്നു, ഞാൻ തീർത്തു പറഞ്ഞായിരുന്നു നന്ദന എന്ന് പറയുന്ന കുട്ടിക്ക് അനന്തപുരിയിലെ അനന്ത അനന്തകൃഷ്ണൻ എന്ന വ്യക്തിയാണ് ചേരേണ്ടത്, അത് ഒരുമിക്കുക തന്നെ ചെയ്യും. നമ്മൾ അതിന് എതിരായി എന്തെങ്കിലും പ്രതിവിധി ചെയ്താൽ തന്നെയും അതെനിക്ക് ദോഷമായിട്ട് വരും, അതായത് ജ്യോത്സ്യന് ദോഷമായിട്ട് വരും എന്നുള്ളതാണ് നമ്മുടെ ജ്യോത്സ്യൻ നന്ദുവിനോട് പറഞ്ഞത്. ഇതൊക്കെ കേട്ടിരുന്നിട്ട് നന്ദുവിൻ്റെ മനസ്സിൽ ഒന്നും കൂടെ അനിയനോടുള്ള ആ ഒരു സ്നേഹം, കോൺഫിഡൻറ്റ് കൂടി വരികയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിനൊരു പ്രതിവിധിയില്ല, നിങ്ങൾ ഒരുമിക്കുക തന്നെ ചെയ്യും, അങ്ങനെയാണ് നിങ്ങളുടെ ജാതകം നോക്കിയിട്ട് കാണുന്നതെന്ന് പറയുന്നുണ്ട്. മോളുടെ അമ്മയുടെ അടുത്ത് ഞാനത് തീർത്തു പറഞ്ഞിട്ടുണ്ട്, മോളുടെ ജീവിതത്തിൽ ഒരേ ഒരു പയ്യനെ മോൾ സ്നേഹിച്ചിട്ടുള്ളൂ, ആ പയ്യൻ തന്നെ മോളുടെ ജീവിതത്തിൽ വരനായി വരും എന്നുള്ളതും തീർത്ത് ആ ജ്യോത്സ്യൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അവിടെ നിന്ന് പിന്നെ നേരെ പോകുന്നത് അനാ നമ്മുടെ നന്ദു ഒരു ഡോക്ടറെ, സൈക്കാട്രിസ്റ്റ് പോലുള്ള ഡോക്ടറെ കാണാനാണ്. അതായത് അവൾക്ക് ചെയ്യുന്ന ജോലിയിലൊന്നും ഒരു കോൺഫിഡൻറ്റ് കിട്ടുന്നില്ല, ചെയ്യുന്നതിനോടും എന്ന് എപ്പോഴും ഇങ്ങനെ ഓരോ ചിന്തകളും അനിയനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെയാണ്. അപ്പോൾ അവളുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ചേച്ചിമാരുടെ കാര്യവും അനന്തപുരി തറവാടിനെക്കുറിച്ചൊക്കെ ഡോക്ടറോട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഡോക്ടർ തീർത്തും പറയുന്നുണ്ട്, ഒരു തൻ്റെ സ്വന്തം ലൈഫ് എങ്ങനെയാകും എന്നറിയാൻ ഒരു ജ്യോത്സ്യനെയും കണ്ട് അതിനായ ജ്യോത്സ്യൻ പറഞ്ഞ മറുപടി നിങ്ങൾ തമ്മിൽ ഒന്നിക്കും എന്ന് തന്നെയാണ്. അതേ മറുപടി തന്നെ എനിക്കും നിങ്ങളുടെ കാര്യത്തിൽ പറയാനുള്ളൂ. കാര്യം എന്തെന്ന് വെച്ചാൽ നന്ദ നന്ദുവിനെ തീർച്ചയായിട്ടും നമ്മുടെ അനിയനെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ അനിക്കും ഇഷ്ടമാണ്. പിന്നെ എന്തിനാണ് തടസ്സം? നിങ്ങൾക്ക് വിവാഹം കഴിച്ചാൽ പോരെ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അങ്ങനെയല്ല ഡോക്ടർ, അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്, ഒന്നുമില്ലെങ്കിലും എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും അവിടെ ഒരു തറവാട്ടിൽ തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ തീർത്ത് പറയുന്നുണ്ട്, ഇതിനൊരു പ്രതിവിധിയേ ഉള്ളൂ, നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുക. അന്യ നന്ദുവിന് ചേർന്ന പയ്യൻ അനി തന്നെയാണ്. അഥവാ ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് എന്നെ കാണാൻ വന്നില്ലെങ്കിലും നിങ്ങളുടെ വിവാഹം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണമെന്നൊക്കെ പറഞ്ഞ് ഡോക്ടറും ഒരു പോസിറ്റീവ് രീതിയിലാണ് നന്ദുവിനോട് പറയുന്നത്. ഒരുപാട് ടെൻഷനൊന്നും അടിക്കേണ്ട, ഇതിൽ പ്രത്യേകിച്ച് കുറച്ച് സമയം കഴിയട്ടെ, അവരാ ഒരു ഇതിൽ നിന്നൊക്കെ അവർ മാറി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് സാവകാശം ഇതൊക്കെ പറഞ്ഞ് സംസാരിച്ച് നിങ്ങളെ മനസ്സ് തമ്മിൽ നിങ്ങൾ ഒന്നിക്കുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ എന്നത് ഡോക്ടറും തീർത്ത് പറയുന്നുണ്ട്.
ഇതെല്ലാം കേട്ട് ഡോക്ടറെ അടുത്ത് നിന്ന് ഇറങ്ങി നമ്മുടെ നന്ദു വണ്ടിയിലൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ആ വണ്ടി ഓടിക്കുന്നതിനിടയിൽ നന്ദു അനിയായിട്ടുള്ള കുറേ നിമിഷങ്ങളും കാര്യങ്ങളും തൻ്റെ ഭാവി ജീവിതങ്ങളും ഒക്കെ ഇങ്ങനെ ഓർത്ത് വരികയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയും സ്വന്തം പുത്രനായ അബിയുടെയും ഒരു രംഗമാണ്. അബി കടന്നു വരുമ്പോൾ ജലജ മേക്കപ്പൊക്കെ ചെയ്തിരിക്കണം. അപ്പോൾ അബി ചോദിക്കുന്നത്, അമ്മ ഈ വയസ്സാം കാലത്ത് ഇത് എന്തിനാ ഒരുങ്ങണേ? എടാ എനിക്ക് ഇത്രയും പ്രായമുണ്ടെങ്കിലും എൻ്റെ എനിക്കൊരു ഈ മോനുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാർ അതിശയിക്കും, നിൻ്റെ പ്രായത്തിലൊരു മോൻ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അബി പറയും, അമ്മേ ഞാനൊരു ഗുഡ് ന്യൂസ് പറയാനാണ് വന്നത്. അതായത് നമുക്ക് ഈ കുടുംബത്തിൽ നമുക്കൊരു പ്ലാൻ നടത്താൻ ഇതുവരെ പറ്റിയില്ല. ഞാൻ അനാമികേനെ നല്ല രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ടുള്ള എല്ലാ എവിഡൻസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മാധ്യമക്കാരുടെ നമ്പറും കൊടുത്ത് ഡീൽ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ജലജ ചോദിക്കുന്നുണ്ട്, എടാ ഇതിനു മുന്നേ പല അവസരങ്ങളും ആദർശിൻ്റെയും അല്ലെങ്കിൽ ആ അനഘയുടെയും ആ ചന്തുമോളുടെയൊക്കെ കേസ് വന്നിട്ടും നീ എന്തുകൊണ്ട് അവനെതിരെ റിയാക്ട് ചെയ്യാണ്ടിരുന്നത്? അവിടെയൊക്കെ നീ വെറും നഷ്ടങ്ങളാണ് വരുത്തി വെച്ചതാവും. അമ്മ അതിനൊക്കെ അതിൻ്റേതായ കാരണങ്ങളുണ്ടെന്ന് അബി പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് എവളെ മുൻനിർത്തി, അതായത് അനാമികേനെ മുൻപിൽ നിർത്തിക്കൊണ്ട് നമുക്ക് ഈ അനന്തപുരി തറവാടിനെതിരെ മാക്സിമം നമുക്കൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള വകുപ്പുണ്ട് അമ്മയെന്ന് അബി പറയുന്നുണ്ട്. അങ്ങനെ അമ്മയും മോനും വളരെ സന്തോഷത്തിലിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അനാമിക ഈ അനന്തപുരി തറവാട്ടിലെ പല കാര്യങ്ങളും പുറത്തു പറയും. ചെറുമോൻ്റെ മൂത്ത ചെറുമകനായ ആദർശിൻ്റെ അന്യസ്ത്രീയിലുള്ള കുട്ടിയെക്കുറിച്ചും ആ പെണ്ണിനെക്കുറിച്ചും ഒക്കെ ഉള്ള ഡീറ്റെയിൽസ് ഇനി എന്തായാലും മാധ്യമങ്ങൾ വഴി ലോകം മുഴുവൻ അറിയണം. അതുവഴി ഈ അനന്തപുരി തറവാടിൻ്റെ മാനം നഷ്ടപ്പെടുകയും മൂർത്തി എന്ന് പറയുന്ന അയാൾ നല്ല എന്ന് വെച്ചാൽ അത്ര ദേഷ്യമാണ്. സ്വന്തം ഒരു ഇത്രയും നാൾ എടുത്ത് വളർത്തി എന്നുള്ള ഒരു പരിഗണന പോലും ഇല്ലാണ്ട് ആ കുടുംബത്തിനോട് എല്ലാ ഒറ്റയ്ക്ക് സ്വന്തമാക്കണം എന്നുള്ള കൺസെപ്റ്റോട് കൂടിയാണ് ജലജയുടെയും അബിയുടെയും ആ ഒരു പോക്ക്. അങ്ങനെ അവരതിന് വേണ്ടുന്ന പഴുതുകളൊക്കെ അനാമികയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് അവർ വെയിറ്റ് ചെയ്യുന്ന ഒരു രംഗമാണ് കാണുന്നത്. അതിനുശേഷം നമ്മുടെ നവ്യയും നയനയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. നമ്മുടെ നവ്യ അവിടെ ഇരുന്ന് മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നയന കടന്നു വരുന്ന എൻ്റെ നയന പറയുന്നുണ്ട് അനാമികയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ പല എല്ലാവരും അതിനെക്കുറിച്ചുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി ഒരു കാര്യം ചെയ്യണം, അനാമികയുടെ സംബന്ധിക്കുന്ന ഈ കുടുംബത്തിൻ്റെ എന്ത് കാര്യത്തിലും ചേച്ചി ചേച്ചിയുടെ അമ്മായി അമ്മയുടെ ഒപ്പമോ അല്ലെങ്കിൽ അമ്മയുടെ അനിയുടെ അമ്മയുടെ ഒപ്പമോ ചേച്ചി നിൽക്കരുതെന്ന് നയന പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തർത്ഥത്തിലാണ് എൻ്റെ അമ്മായി അമ്മയുടെ ഒപ്പവും അല്ലെങ്കിൽ നമ്മുടെ അനിയുടെ അമ്മയുടെ ഒപ്പവും നിൽക്കരുത് എന്ന് നീ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ പല പ്രശ്നങ്ങളും ഇപ്പം അനഘയുടെ കേസ് ഓക്കെ ഞാൻ അംഗീകരിക്കണു, ആദർശേട്ടൻ്റെ കേസോ അതെന്തുകൊണ്ടാണ് നീ അത് നീ നല്ലതാന്ന് പറഞ്ഞ് നീ ഇരിക്കുന്നത് എന്താണെന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ്റെ കാര്യത്തിൽ ചേച്ചി ഒന്നും പറയണ്ട, എനിക്കറിയാം ആദർശേട്ടനെ, അതിലെത്രത്തോളം തെറ്റുണ്ടെന്നും എത്രത്തോളം ശരിയുണ്ടെന്നും ചേച്ചി കാലം കൊണ്ട് മനസ്സിലാക്കുമെന്ന് പറയും. ശരി ആയിക്കോട്ടെ, നീ അപ്പോൾ നീ എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട, അവരുടെ അടുത്ത് മിണ്ടരുത് മിണ്ടരുത് മിണ്ടണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് നവ്യം പറയുന്നുണ്ട്. അപ്പം നയന പല പറയുന്ന പല കാര്യങ്ങളും നവ്യയ്ക്ക് അങ്ങോട്ട് ചിലതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതായത് ആദർശല്ല ചന്തുമോളുടെ അമ്മ പിന്നെ അച്ഛൻ എന്നുള്ള രീതിയിൽ ആ ഒരു പഴിയുടെ അവകാശം ആദർശിൻ്റെ അല്ല, അത് മറ്റാരോ ആണ് എന്നാണ് നയനയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, വീട്ടിൽ ചെന്നാലും അമ്മയ്ക്കും അച്ഛനൊന്നും ഞങ്ങൾ ചെന്നാൽ ഒരു ഇതില്ല, ആദ്യവും ഇല്ല, ഇപ്പം പിന്നെ ഒട്ടുമില്ല എന്നുള്ള രീതിയിൽ. എന്ന് വെച്ചാൽ അവളും അബിയും ചെല്ലുമ്പോൾ അമ്മയ്ക്കൊന്നും ഒരു ഇഷ്ടമില്ലാത്ത കണക്ക്, നന്ദുവിനും അതുപോലെ തന്നെ എന്താ അതിൻ്റെ കാര്യമെന്നറിയില്ല. എന്നാൽ നിങ്ങൾ ചെല്ലുമ്പോഴൊക്കെ അമ്മയ്ക്കും അച്ഛനും വലിയ കാര്യമാണ്, ആയിക്കോട്ടെ അതൊന്നും എനിക്ക് വിഷയമല്ല, എന്തായാലും ആദർശേട്ടൻ ഇത്രയും ചീത്തപ്പേരുണ്ടാക്കി വെച്ചിട്ട് പുള്ളിക്ക് നല്ല പേര്, അബിക്കാണെങ്കിൽ ഒരു പേരുമില്ല എന്നുള്ള രീതിയിൽ നവ്യ പറയുന്നുണ്ട്. അപ്പം ഈ ചന്തുമോളുടെ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് വഴിയെ മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നവ്യ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ അല്ല നയന പോകുന്നുണ്ട്. നവ്യയുടെ അടുത്ത് പറഞ്ഞിട്ട് നവ്യ നയന പോവാണ്. അപ്പം നവ്യ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്, എന്താണ് ഇവരെല്ലാവരും എപ്പോഴും ഇങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ അവളിങ്ങനെ അവൾക്ക് ആ ഒരു കേസിൽ മാത്രം ആദർശിനെ ഇത്രയും തെറ്റ് ചെയ്തിട്ടും ഇവരെല്ലാവരും ആദർശ് നല്ലവനെന്ന് പറയണു, അതെന്തുകൊണ്ടാണെന്നുള്ളത് നവ്യയ്ക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവൾ അതിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് പ്രൊമോയിൽ ഇത്രയാണ് പറയുന്നത്. ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് അനന്തപുരി തറവാട്ടിൽ വരുന്നതെന്നും അനാമിക അനന്തപുരി തറവാടിന് വേണ്ടിയിട്ട് തറവാട്ടിലെ ചീത്തപ്പേരിന് വേണ്ടി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്നും അതിനോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ജലജ അബി എന്തൊക്കെയാണ് പ്ലാൻ ചെയ്ത് വരുന്നതെന്നും നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രൊമോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, take care.